A few words exchanged between Yuvraj and uh, Flintoff.
ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഒരു ജീനിയസ് ആയിരുന്നു, ശരിക്കും genius.
Ravi, I'm backing this one. I think this is one of the biggest. Into orbit. Even bringing smoke in the clouds, this.
നമസ്കാരം എല്ലാവർക്കും നാട്ടിലെ താരത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ താരം, ഈ ബോൾ ഞാൻ കൈ പിടിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ പെരുമ്പിള്ളിക്കാർക്ക് പ്രത്യേകം മനസ്സിലാവും, നമ്മുടെ സ്വന്തം രാജേട്ടനാണ്. തൻ്റെ അറുപത്തൊന്നാം വയസ്സിലും ക്രിക്കറ്റിനോട് ഇത്രയും അഭിനിവേശം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മളോടൊപ്പം ഇന്നുള്ളത്. അപ്പോൾ രാജേട്ടൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക്. അപ്പോൾ നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത് രാജേട്ടനൊപ്പം ഇപ്പോൾ നെറ്റ്സിൽ സ്ഥിരം രാവിലെ കളിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് മജു ചേട്ടൻ. അപ്പോൾ മജു ചേട്ടനോട് നമുക്ക് രാജേട്ടൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. മജു ചേട്ടാ, എന്താണ് രാജേട്ടനെ പറ്റി പറയാനുള്ളത്?
രാജേട്ടനെ പറ്റി പറയാനുള്ള ഇത്രയും പ്രായമായിട്ടും ക്രിക്കറ്റിനോട് ഇത്രയ്ക്ക് അഭിനിവേശമുള്ളൊരു വ്യക്തി പെരുമ്പിള്ളി തന്നെ ഇല്ല. അപ്പോൾ വളരെ നല്ലൊരു വ്യക്തിയാണ്. ക്രിക്കറ്റിന് വേണ്ടി ധാരാളം സമയം കണ്ടെത്തുന്നുണ്ട്, പൈസ ചിലവഴിക്കുന്നുണ്ട്.
മജു ചേട്ടാ, നമ്മൾ സ്ഥിരം ഞായറാഴ്ചകളിൽ ഏഴ് മണിക്ക് അവിടെ കളിക്കളത്ത് കളിച്ചുകൊണ്ടിരുന്നതാണ്. ഒരിടക്കാലം കൊണ്ട് ആ കളി സ്റ്റോപ്പ് ചെയ്ത്, അതിൽ അതുകൊണ്ടാണോ മജു ചേട്ടൻ ഇതിലേക്ക് വന്ന്, എന്താണ് ആ സാഹചര്യം നെറ്റ്സിൽ പ്രാക്ടീസിലേക്ക് വരാൻ തോന്നിയത്?
കുറച്ച് അതുകൊണ്ട് കാരണം, പിന്നെ കൂടുതൽ സമയത്തിൻ്റെ പ്രശ്നമാണ്. അവിടെ കളി തുടങ്ങുമ്പോൾ എട്ട് മണിയൊക്കെയോ, ഇവിടെ നേരത്തെ നേരത്തെ തുടങ്ങാം. പിന്നെ കൂടുതൽ കളിക്കാനും ഇതാണ് നെറ്റിലാണ് കൂടുതൽ സൗകര്യം കിട്ടുന്നത്. ഞങ്ങളിവിടെ സ്റ്റിച്ച് ബോളിലും കളിക്കാറുണ്ട്. പക്ഷേ ഇത് ഈ സൗകര്യങ്ങളെല്ലാം ചെയ്ത് രാജേട്ടൻ ഒറ്റയ്ക്കാണ്. അതിൻ്റെ പൈസ മുടക്കിയതും ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല, ആരും തന്നെ സഹായത്തിനുണ്ടായിരുന്നില്ല. ചേട്ടൻ ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്തത്. യാതൊരുവിധ സഹായങ്ങളും ഇവിടെ നിന്നും കിട്ടിയില്ല. ആ ഏകദേശം ഒരു ഇരുപത്തയ്യായിരം രൂപയോളം ചിലവ് വന്നിട്ടുണ്ടാവും ഇതിന്. ഇതെല്ലാം ഒറ്റയ്ക്കാണ് അദ്ദേഹം മുടക്കിയത്.
നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത് വിനീഷാണ്. അപ്പോൾ വിനീഷിന് രാജേട്ടനെ പറ്റി പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഈ ക്രിക്കറ്റ് ലോകത്തിലേക്ക് കടന്നു വന്നത് രാജൻ ചേട്ടൻ്റെയും പിന്നെ ഞങ്ങൾ വിട്ടുപിരിഞ്ഞ ബാസ് ചേട്ടൻ്റെയും സുബിൻ ചേട്ടൻ്റെയും പിന്നെ നമ്മുടെ സാജൻ ചേട്ടൻ്റെയും ക്രിക്കറ്റ് കളി കണ്ടാണ് ക്രിക്കറ്റ് ലോകത്തിലേക്ക് കടന്നു വന്നത്. പിന്നെ ഇവിടെ കളിക്കാൻ വന്ന രാജൻ്റെ രസകരമായ കഥകളൊക്കെ ഉണ്ട്. രാജൻ ഞങ്ങൾ ഒരു നാലാഴ്ച ഇവിടെ വന്ന് കളിച്ചാൽ മാത്രമാണ് അദ്ദേഹം ഞങ്ങൾക്ക് ബാറ്റ് പിടിക്കാൻ അവസരം തരത്തുള്ളൂവായിരുന്നു. ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ കുട്ടികൾ തന്നെ ഇല്ലയെന്ന് തന്നെ പറയാം. അങ്ങനെ നിന്നിട്ട് ഞങ്ങൾ കളിയിലേക്ക് കടന്നു വന്ന് പിന്നീട് ഞങ്ങൾ ചേട്ടന്മാരുടെ ടീമിൽ നിന്ന് ഞങ്ങൾ സ്വന്തമായിട്ട് കളി കയ്യിലെടുത്തപ്പോൾ ഞങ്ങളൊരു ടീമായി പി സി സി എന്ന പേരിൽ തന്നെ ടീമായി പുറത്തോട്ട് പോയപ്പോഴും ഞങ്ങൾക്കിപ്പോൾ ഒരു ഗുരുനാഥൻ എന്ന സ്ഥാനത്ത് രാജേട്ടൻ ഉണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ വിചാരിച്ചൊരു ഗുരുനാഥത്തിൽ അദ്ദേഹം ഒതുങ്ങി നിൽക്കുമെന്നായിരുന്നു. പക്ഷേ അങ്ങനെയല്ലായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഞങ്ങളൊരു കളിക്കാരനായി തന്നെ കൂടെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ രാജൻ ചേട്ടൻ്റെ രണ്ട് മക്കൾ, അദ്ദേഹത്തിന് ശ്രീയ ശ്രീവിയയുടെ മക്കളുടെ കൂടെ പഠിച്ചതാണ്. എന്നാലും അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഇങ്ങനെ കളിക്കാനും എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടായിരുന്നു. ഏറ്റവും കൃത്യമായി പറയുകയാണെങ്കിൽ അദ്ദേഹം വന്നാലാണ് ഞങ്ങളുടെ ഗ്രൗണ്ടിലൊരു ഡിസിപ്ലിൻ ഉണ്ടാവുള്ളൂമായിരുന്നു. അതൊരു ഭയങ്കര കാര്യമായിരുന്നു. ആരെങ്കിലും ഒരു ബാറ്റ് എടുക്കണമെങ്കിൽ അദ്ദേഹത്തിനോട് ചോദിക്കാതെ ബാറ്റ് എടുത്തുകൊണ്ട് ക്രീസിലേക്ക് എത്താൻ പറ്റുകയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഒരു ജീനിയസ് ആയിരുന്നു, ശരിക്കും ജീനിയസ്.
അപ്പോൾ നമ്മുടെ കളിക്കളത്തിൽ രാജൻ്റെ ഒപ്പം കളിച്ചുകൊണ്ടിരുന്ന രമേശ് ചേട്ടനാണ് നമ്മളോടൊപ്പം രാജേട്ടനെ പറ്റി പറയാൻ ചേരുന്നത്. അപ്പോൾ രമേശ് ചേട്ടൻ്റെ വാക്കുകളിലേക്ക്. അപ്പോൾ രമേശ് ചേട്ടാ, നമ്മുടെ രാജേട്ടനൊപ്പം കളിച്ചുകൊണ്ടിരുന്ന എക്സ്പീരിയൻസ് നമുക്ക് വേണ്ടി ഒന്ന് പങ്കുവയ്ക്കാമോ?
രാജൻ ചേട്ടനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങണമെങ്കിൽ പെരുമ്പള്ളിയുടെ ചരിത്രത്തിലെ ഒരു കലാകായിക പ്രസ്ഥാനങ്ങൾക്ക് ഒരു നവോത്ഥാനം അല്ല ഒരു ഉയർത്തെഴുന്നേൽപ്പ് കൊടുത്തൊരു വ്യക്തി എന്ന നിലയിൽ തന്നെ ആദ്യം പറഞ്ഞു. അദ്ദേഹത്തെ പരിചയപ്പെടുന്ന എൻ്റെ പത്താം ക്ലാസ് കഴിഞ്ഞ് പഠനം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് പുള്ളിക്കാരനെ പരിചയപ്പെടുകയും പരിചയപ്പെടാനുള്ള സാഹചര്യം വെച്ചാൽ എൻ്റെ വീട് ഉദയംപേരാണ്. എൻ്റെ ഒരു അമ്മയുടെ ആങ്ങളയുടെ വീട് ഇവിടെ പെരുമ്പള്ളിയിലുണ്ട്. അവിടെ വരുമ്പോൾ കുറച്ച് സുഹൃത്തുക്കളുണ്ടായി. അവരോട് ഇവിടെ കളിക്കാൻ വരികയും അവരോട് ചേർന്നുള്ള കൂട്ടായ്മയുടെ ക്രിക്കറ്റ് കളി മുമ്പിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇങ്ങനൊരു വ്യക്തിയെ പരിചയപ്പെടാൻ വന്നതും, അതായത് തുടക്കത്തിലേ പറയുകയാണെങ്കിൽ ഈ പറയുന്ന പെരുമ്പള്ളിയുടെ കായിക ചരിത്രത്തിൽ വലിയൊരു ഇടം പിടിച്ചൊരു മനുഷ്യനാണ് അദ്ദേഹം. കുട്ടികൾ മറ്റ് കുൽസിത പ്രവൃത്തികളിലേക്ക് പോവാതെ വഴിതിരിച്ച് പുള്ളിക്കാരനെ കൊണ്ടുവരികയും പുള്ളിക്കാരൻ അതിലൊരു നമ്മുടെ ഒരു മുതിർന്ന കാരണവർ എന്ന നിലയിൽ പ്രവർത്തിക്കുകയും അതിനെല്ലാത്തിനും വഴിതിരിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറയണമെങ്കിൽ ഒരുപാട് തന്നെ പറയേണ്ടി വരും. ചുരുങ്ങിയ സമയം കൊണ്ട് ക്രിക്കറ്റിന് നവോത്ഥാനം നൽകിയ ഒരു ആ മനുഷ്യനെ എല്ലാവിധ ഭാവി ജീവിതത്തിലേക്ക് എല്ലാവിധ ഭാവങ്ങളും നേർന്നുള്ളൂ.
അപ്പോൾ നമ്മുടെ താരം നമ്മളോടൊപ്പം ഉണ്ട്, രാജേട്ടൻ. അപ്പോൾ രാജനോട് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ രാജേട്ടാ, ഇത്രയും ഗംഭീരമായ ഒരു നെറ്റ്സ് ചേട്ടൻ സ്വന്തം ആയിട്ട് ഒരുക്കി, അപ്പോൾ അതിൻ്റെ സാഹചര്യമൊക്കെ ഒന്ന് വിശദീകരിക്കാമോ?
ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു ലൈഫിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇത് ഒക്കെ കൊണ്ട് നടക്കുന്നത്. കാരണം ചെറുപ്പം മുതൽ ഒരു ഇരുപത്തി മൂന്ന് വയസ്സ് മുതൽ ഞാനിത് തുടങ്ങിയിട്ടുണ്ട്. അന്ന് മുതൽ പിന്നെ നിർത്തിയിട്ടില്ല. അപ്പോൾ അത് പല ഇപ്പോൾ കളിച്ച് പഠിച്ച് പല ടൂർണമെൻറ്റിനുമൊക്കെ പോയിട്ടുണ്ട്, ക്ലബ്ബുകളുടെ ടൂർണമെൻറ്റിനും പോയിട്ടുണ്ട്. സ്റ്റിച്ചിലായിരുന്നു അന്ന്, വളരെ നല്ല രീതിയിൽ ഇതായി. പിന്നെ ഇപ്പോഴത്തെ സൗകര്യം അനുസരിച്ചും കാശ് ക്യാഷിൻ്റെയൊക്കെ കൂടുതലുകൊണ്ട് നമുക്കിപ്പോൾ ഇതൊന്നും മെയിൻറ്റെയിൻ ചെയ്യാനോ ഇതിനകത്ത് വരാനോ പിന്നെ ആൾക്കാർക്ക് ടൈമില്ല. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു ചെറുതായിട്ട് നമ്മൾ ഭാവിക്ക് വേണ്ടി ഒരെണ്ണം ഉണ്ടാക്കി വെച്ചാൽ ഇത് നമ്മുടെ ഇപ്പോഴത്തെ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കൊറോണ ഈ സീസണൊക്കെ വരുമ്പോൾ നമ്മളിതൊക്കെ ശരിക്കും എൻജോയ് ചെയ്തു. പിള്ളേരുകൾ വരികയും ഇപ്പോൾ തയ്യാറെടുക്കുകയും എല്ലാവരും ഇപ്പോഴും കമ്പനിയായിട്ട് സൂക്ഷിക്കാനും കഴിഞ്ഞു. പിന്നെ ലൈഫിൽ മറ്റു ജോലി ചെയ്യാൻ ഇത് സന്തോഷം. അതുകൊണ്ട് എത്ര പൈസ എന്നുള്ളത് നമുക്ക് വിഷയമല്ല. അതേപോലെ നമ്മളൊന്നിനും വേണ്ടിയിട്ടല്ല ഇത് ചെയ്ത്. ഇപ്പം തന്നെ
ക്രിക്കറ്റിനോടുള്ള അഭിനിവേശം കൊണ്ടാണ്.
ക്രിക്കറ്റ് തന്നെയല്ല, ഇത് നമുക്ക് ആരോഗ്യം നമ്മുടെ സ്വന്തമാണ്. അപ്പം പല തിരക്കുണ്ടാവും. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്കൊരു ടൈമിൽ നമ്മൾ മിക്കവാറും ഇത് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് വരും. അപ്പോൾ അങ്ങനെ മജു ഇപ്പോൾ കുറേ നാളായിട്ട് ഈ നെറ്റ്സിൽ വളരെ സിൻസിയറായിട്ട് പുള്ളിക്കാരൻ എനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പുതിയ പയ്യൻ തൊട്ടടുത്ത് അവനും ഇത് നല്ലതെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഇതിനെക്കുറിച്ച് അറിയാത്ത ചില ഇതിനേക്കാളും വലുതാണ് മാറ്റം, വേറെ മാറ്റമെന്ന് വിചാരിക്കുന്നവർ അങ്ങനെ നടക്കുന്നുണ്ട്. നമ്മളവരെ കെയർ കെയർ ചെയ്യുന്നില്ല. Because നമ്മുടെ ആവശ്യം നമ്മൾ നിലനിർത്തുന്നു. അതാ കണ്ടുപിടിക്കണമെങ്കിൽ പഠിക്കട്ടെ. നമ്മളെപ്പോഴും എല്ലാവരും സ്വീകരിക്കാൻ പിള്ളേരുകൾ എന്തൊരു ഇപ്പോൾ ഗ്രൗണ്ടിലാണെങ്കിലും ഞാൻ എപ്പോഴും പോകും, ഇപ്പോഴും ഗ്രൗണ്ടിൽ ലൈവാണ്. പക്ഷേ എന്നാലും നമുക്ക് സമയം എല്ലാത്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ പോണു.
അപ്പോൾ രാജനെ പറ്റി എൻ്റെ ഓർമ്മ എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഞായറാഴ്ചകളിൽ സ്ഥിരം കളിക്കാൻ പോകുമായിരുന്നു. അപ്പോൾ രാജേട്ടൻ ആ ഒരു ഡിസിപ്ലിൻ, നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്കിപ്പോൾ ബോൾ ചെയ്യുന്നതിനാണെങ്കിൽ തന്നെ രാജേട്ടൻ നമ്മൾ നോട്ട് ചെയ്ത് വയ്ക്കും. ഇപ്പോൾ ഈ ഞായറാഴ്ച ഇപ്പോൾ ഞാൻ നന്നായിട്ട് ബോൾ ചെയ്തെങ്കിൽ അടുത്ത ടീമിൽ രാജേട്ടൻ നമ്മളെ വിളിച്ചിരിക്കും ഷുവറായിട്ട്. അപ്പോൾ ആ രാജേട്ടൻ ആ ഒരു എങ്ങനെയാണ് ഈ ഒരു ക്യാപ്റ്റൻസി ഈ പ്രായത്തിൽ ഏതാണ്ട് അറുപത്തൊന്ന് വയസ്സിലും രാജേട്ടൻ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത്?
അറുപത്തൊന്ന് വയസ്സായിട്ടുണ്ട് അറുപത്തൊന്ന് വയസ്സായിട്ടുണ്ട്. വയസ്സും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അതൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. പലരും നമ്മളോട് ഇപ്പോൾ ഞാൻ പല ഘട്ടങ്ങളും കഴിഞ്ഞു പോയത്. കാരണം കുടുംബഭാരം എന്ന് പറഞ്ഞത് എനിക്ക് ചെറുപ്പം മുതലുണ്ടായിരുന്നു. അന്ന് നമ്മൾ പോകുന്ന ഗ്രൗണ്ടിലെ പിള്ളേരുകൾക്ക് കുടുംബഭാരം ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ കുടുംബഭാരമൊക്കെ ഇപ്പോൾ നമ്മൾ തീർത്തു. ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ പിള്ളേരുകൾക്ക് ഇപ്പോൾ കുടുംബഭാരമായി പോയി. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഫ്രീ ആണ്. അപ്പം നമ്മളാ നമ്മുടെ ഡ്യൂട്ടി ഇത് ഈ ഇതുപോലെയുള്ള നെറ്റ് ഇതുപോലെയൊക്കെ വെച്ചിട്ട് ചെയ്യണം. ഇപ്പോഴും നമുക്ക് അതിനോട് നല്ല ഇപ്പോൾ സന്തോഷമാണ് തോന്നുന്നത്. മറ്റൊരു പരസ്യത്തിലുപരി നമുക്ക് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്.
ഈ ഞായറാഴ്ചകളിലെ ക്രിക്കറ്റിനെ സൂചിപ്പിച്ചല്ലോ, അത് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് നമ്മുടെ പിള്ളേരൊപ്പം ഞായറാഴ്ച രാവിലെ ക്രിക്കറ്റ് കളിക്കുന്നത്?
ആ അത് പിള്ളേരുകൾ ആര് തയ്യാറാവണോ നമുക്കറിയാം. ഈ ഇപ്പോൾ ഏതെല്ലാം നമുക്ക് ഈ ടി വി കളികളെല്ലാം വന്നപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിരുന്ന അതിനകത്ത് മെയിനായ കാര്യങ്ങളും അതിൻ്റെ ബേസിക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിരുന്നു. നമുക്കിപ്പോൾ പ്രത്യേകിച്ച് കോച്ചോ അതിനൊന്നും പോകാനൊന്നുമില്ല. ഞാൻ ഈ ടി സി സി തൃപ്പൂണിത്തുറയിൽ ഒരു ഒരു സീസണിൽ പ്രാക്ടീസ് ചെയ്യാൻ പോയിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്ന് നമുക്ക് അവർ പ്രാക്ടീസൊന്നും തരില്ല. പക്ഷെ നമുക്കതൊന്ന് കണ്ട് മനസ്സിലാക്കാനും നമ്മളവിടെ കളി കളിക്കാനും ഇതെന്താണ് ഗ്രൗണ്ട്, ഫുൾ ഗ്രൗണ്ട് എന്താണ്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി, റിയലി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും. പിന്നെ ഞാൻ ഈ സ്പോർട്സ് സ്റ്റാർ പോലെയുള്ള സാധനത്തിലെ സ്ലോ മോഷൻ പിക്ചറുകൾ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ കണ്ട് ഇതിൽ നിന്ന് കുറേ ഡൈവിങ്ങും അതും ഇതെല്ലാം നമ്മൾ ഇങ്ങനെ ഇതാക്കി.
അപ്പോൾ രാജേട്ടന് ക്രിക്കറ്റ് മാത്രമല്ല വഴങ്ങുന്നത്, രാജേട്ടൻ തെളിയിച്ചിട്ടുണ്ട് കുംഫുവിൽ സീനിയർ ബ്ലൂ അല്ലേ, അതിൻ്റെ എക്സ്പീരിയൻസോ?
ആ സീനിയറാണ് അത്. അതിൻ്റെ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞാനത് അതിനും പോകുമായിരുന്നു. അതും എനിക്കൊരു ഒരു ഹരം തന്നെയായിരുന്നു. അത് പ്രത്യേകിച്ച് ആ ക്ലാസ്സിലൊക്കെ ചേർന്നപ്പോൾ ഇതൊക്കെ നമുക്ക് പറ്റും. മറ്റൊരു എക്സസൈസിലുപരി ഇത് നമുക്ക് ലൈഫിൽ ഇപ്പോൾ ക്രിക്കറ്റിൽ പ്രത്യേകിച്ചും ഫ്ലെക്സിബിൾ ആവാനും അതിനൊരു എക്സസൈസ് വേറെ അന്വേഷിച്ച് പോകണ്ട. അപ്പോൾ അതൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതൊന്നും ആൾക്കാർക്ക്, നമ്മളൊരു നോർമൽ വേഷമാണ്, സാധാരണ വേഷമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിലേ അല്ല എന്നാണ് നമ്മുടെ നാട്ടുകാർക്ക് പോലും ഇത് വരുന്നത്.
തോന്നുന്നല്ലേ?
അപ്പോൾ അതിനകത്ത് കളിയുടെ മാരകങ്ങളും ഒക്കെ ഗൗരവമുള്ളതാണ്, അതിൻ്റെ ഡേഞ്ചറസും ഒക്കെ ഉള്ളതാണ്. പക്ഷെ നമ്മളത് അതനുസരിച്ചുള്ള രീതിയിൽ അവരോട് സംസാരിച്ച് ഒക്കെ സെറ്റ് ചെയ്യാറുണ്ട്. അറിയുന്നവർക്ക് അങ്ങനെ അറിയാറുണ്ട്, അന്വേഷിക്കാറുണ്ട്. അപ്പോൾ അവർ ആവശ്യപ്പെടുന്നതനുസരിച്ച് നമ്മൾ അവരോട് സഹകരിക്കാറുണ്ട്.
അപ്പോൾ രാജേട്ടാ, ഈ നെറ്റിലെ പ്രാക്ടീസ് ഇവിടെ എല്ലാ ദിവസവും ചെയ്യുന്നുണ്ടോ?
ഇപ്പം നിലവിൽ ആരാണ് കാലത്ത് റെഡിയാവുന്ന അവർക്ക് വേണ്ടി നമ്മൾ റെഡിയാണ് ഒരു ഏഴര മുതൽ. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ശനിയാഴ്ചയും ഞായറാഴ്ചയും മജു എന്ന് പറയുന്ന നമ്മുടെ ഒരു കൂട്ടുകാരൻ വരും. പിന്നെ ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ ഒരു ചങ്ങാതിയുണ്ട് വൈഷ്ണവ് എന്ന് പറഞ്ഞ്. അപ്പോൾ അവൻ ഡെയിലി നമുക്ക് ഒരു ഏഴ് മണിയൊക്കെ ഏഴരയൊക്കെ ആകുമ്പോൾ അവൻ വരും, അവൻ്റെ കൂടെ കളിക്കും. എങ്ങനെയാണെങ്കിലും നമുക്ക് കളിയിൽ വലുതും ചെറുതൊന്നുമില്ല, നമുക്ക് കളിച്ചുകൊണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.
രാജേട്ടാ, നമ്മൾ സ്റ്റിച്ച് ബോളിൽ പണ്ട് ടൂർണമെൻറ്റുകളുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പോലത്തെ ലിമിറ്റഡ് ഓവേഴ്സ് അല്ല, നല്ല കണ്ടിന്യൂസ് ഏതാണ്ട് മുപ്പത് നാൽപ്പത് ഓവറുകളുണ്ടായിരുന്ന ടൂർണമെൻറ്റിൽ കളിച്ച് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അത് ഒരു തൊണ്ണൂറിലൊക്കെയാണെന്ന് തോന്നണം. അപ്പോൾ അന്ന് ഞാൻ ഞാനൊക്കെ കളിച്ച് വന്ന് ധൈര്യം പ്രാപിച്ചു വന്നുകൊണ്ടാണ്, കളിച്ച് പേടിച്ചല്ല പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് ഈ റെയിൽവേ, നമ്മുടെ മുളന്തുരുത്തി റെയിൽവേയുടെ അവിടെ ഒരു ചെറിയ ഗ്രൗണ്ട് കിടക്കും. അപ്പോൾ എന്നെ ഒരു ഒരുത്തൻ വിളിച്ചുകൊണ്ട് പോവുക ചെയ്ത് ഇവിടെ. അപ്പോൾ അപ്പോൾ എനിക്ക് വർക്ക് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അപ്പോൾ ഞാനപ്പോൾ ആദ്യം ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ വർക്ക് അതിന് മുമ്പേ തീർത്ത് വെച്ചിട്ട്, എന്നുവെച്ചാൽ നമുക്ക് അതും കൂടി നമ്മുടെ ഒരു മെയിൻ ഇതായി. അപ്പോൾ വർക്ക് തീർത്ത് വെച്ചിട്ട് ഞാൻ ഇന്നും വൈകുന്നേരം പോയി അവിടെ കളിക്കുമായിരുന്നു. അപ്പോൾ അവർ നിർബന്ധിച്ച് എന്നെ ഇങ്ങനെ ടീമിലാക്കി. ലാസ്റ്റ് മാനായിട്ട് ഇറങ്ങിയ പിന്നെ ഞാൻ ഓപ്പണറായിരുന്നു. പിന്നെ റിഫൈനറിയുടെ ടീമുമായിട്ട് വരെയും കളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ ഈ പുറത്ത് പോയി പുറത്ത് ക്ലബ്ബുകളിൽ കളിക്കാൻ അനുവദിച്ചൊരു കാലത്ത് അതിൻ്റെ ഓപ്പണറായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്നും ഫേമസിനോ അല്ലെങ്കിൽ ഞങ്ങളങ്ങനെ ഒരു ഇതല്ല. ഞങ്ങൾക്കന്ന് ഇത് ഹരമെന്ന് പറഞ്ഞാൽ ഇതൊന്നും ഞങ്ങൾക്കൊന്നുമല്ല. ആദ്യം ധൈര്യമാണ്, ബാക്കിയൊന്നും പേടിയുണ്ടായിരുന്നില്ല. അത് തന്നെയാണ്. പക്ഷെ അത് ആരെ വളർത്താനോ അതൊന്നും ഉപകരിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം കണ്ടാരെങ്കിലും കൂടിയിട്ടുണ്ടെങ്കിൽ എന്നല്ലാണ്ട് നമ്മളതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പക്ഷെ എല്ലാവരും പാട്ടായിട്ടുണ്ട്, പല തലമുറകളും പാട്ടായിട്ടുണ്ട്. ഒരു മൂന്നാല് തലമുറകൾ, മൂന്നാല് കുഞ്ഞു കുഞ്ഞു പിള്ളേർ, അന്നേരത്തെ പിള്ളേരുകളൊക്കെ ഇപ്പോഴത്തെ നല്ല ഏറുകാരൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോഴും ടീം നിലവിലുണ്ട്. വളരെ എല്ലാവരും കമ്പനിയാണ്. അങ്ങനത്തെ
നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് കപ്പടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും നേടിയിട്ടുണ്ടോ?
ഞങ്ങളുടെ രണ്ടാമത്തെ ടൂർണമെൻറ്റിൽ തന്നെ ചോറ്റാനിക്കര ആർ സി സി ഗ്രൗണ്ടിൽ ഞങ്ങൾക്ക് റണ്ണേഴ്സപ്പ് കിട്ടിയിട്ടുണ്ട്. അന്ന് ഈ ടി സി സിയിലെ ബാലചന്ദ്രൻ ആ കപ്പൊക്കെ ആ സമയത്ത് അന്ന് ഞങ്ങൾക്ക് നൽകി.
നിങ്ങൾക്ക് നൽകിയതല്ലേ? അപ്പോൾ രാജേട്ടാ, അപ്പോൾ രാജേട്ടൻ്റെ ഒപ്പം ഒരു പയ്യൻ ഇപ്പോൾ ഇവിടെ കളിക്കുന്നുണ്ട്, വൈഷ്ണവ് അല്ലേ?
വൈഷ്ണവ്. അപ്പോൾ ഈ അങ്ങനത്തുള്ള തലമുറകളോട്, ഇപ്പോൾ വളർന്നു വരുന്ന ക്രിക്കറ്റിനോട് താല്പര്യമുള്ള തലമുറകളോട് രാജൻ എന്താണ് പങ്കുവയ്ക്കാനുള്ളത്?
ഈ പിള്ളേർക്കെല്ലാം ഇതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുള്ളത് റെഡിയാണ്. പക്ഷേ ഇത് നിലനിർത്തുന്നതും അതിനോട് ക്ഷമ കാണിക്കേണ്ടതും ഇതെങ്ങനെ ഭാവിയിൽ ഉപയോഗിക്കണമെന്നൊക്കെയുള്ള തീരുമാനങ്ങൾ അവരെ തീരുമാനിക്കേണ്ടത്. പക്ഷേ ഇന്ന് ആർക്കും അത് പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ അത് ഫീസ് വാങ്ങി ചെയ്യുന്നവരോ അല്ലെങ്കിൽ ആ ഡ്യൂട്ടിയായിട്ട് ചെയ്യുന്നവർക്ക് അത് കഴിയുള്ളൂ. പക്ഷെ അവർ കാണിക്കുന്നതെല്ലാം നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, പുറത്തെല്ലാം ഒരു രജിസ്ട്രേഷൻ വാങ്ങുക, അപ്പം തന്നെ പിരിച്ചു വിടുക, അടുത്തതിനെ സ്വീകരിക്കുക, ക്യാഷ് രീതിയിൽ വരിക. ഇവിടെ ഒരു പ്രൈസൊക്കെ കൊട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ അവരുടെ വീട്ടുകാരൊക്കെ അവരെ വെച്ച് കെട്ടി പറഞ്ഞു വിടുക. കുറേ നാൾ കഴിയുമ്പോൾ അവരൊന്നും ആവാണ്ട് പോകുന്ന അതൊക്കെ അതുകൊണ്ടാണ് ആരും വരാത്തത്. ഇതിപ്പോൾ നമ്മളാണെങ്കിൽ തോക്ക് നടന്ന നമ്മൾ വിചാരിച്ചാൽ നടക്കും. അതാണ് നമ്മൾ തെളിയിക്കാൻ ഉദ്ദേശിക്കുന്നത്. വിചാരിച്ചാൽ നടക്കും.
ഇതിലിപ്പോൾ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു നല്ല മനസ്സാണ്. കാരണം വെച്ചാൽ ഇവിടെ കളിക്കാൻ വരുന്ന ആരുടെയൊന്നും അദ്ദേഹം പൈസയുണ്ടോ അല്ലെങ്കിൽ നിൻ്റെ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ കളിപ്പിക്കുള്ളൂ അങ്ങനത്തെ ഒരു ചിന്താഗതി ഇല്ലാതെ തീർത്തും സൗജന്യമായി അദ്ദേഹത്തിൻ്റെ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം മുടക്കിയാണ് അദ്ദേഹം ഇങ്ങനൊരു പ്രസ്ഥാനം കൊണ്ടു നടക്കുന്നതും. ഈ ക്രിക്കറ്റിനോടുള്ള അത്രയ്ക്ക് അഭിനിവേശം, അതാണ് ഞങ്ങൾ രാജേട്ടനിലേക്ക് എത്തിക്കാനുള്ള കാരണവും. രാജേട്ടൻ്റെ ആ ഒരു ക്രിക്കറ്റിനോടുള്ള അഭിനിവേശവും താല്പര്യവും എല്ലാവരും അറിയട്ടെ എന്നുള്ള രാജേട്ടന് കൂടുതൽ ആശംസകൾ നേർന്നുകൊണ്ട് Mulanthuruthy Online ചാനൽ വിടവാങ്ങുന്നു. നന്ദി. രാജേട്ടനെതിരെ ഒരു ബോളർ ഇടുന്ന ആഗ്രഹത്തോടുകൂടി ഒരു ബോൾ ഞാനും ചെയ്യട്ടെ.